ആലത്തൂർ ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ലോക പരിസ്ഥിതി ദിനം ആചരിച്ചു.
VFPCK manager Thomas Cherian വൃക്ഷത്തൈ വിതരണം ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
പ്രധാനമായിട്ട് തന്നെ ഇന്ന് ഈ എൻവയൺമെൻറ്റ് ഡേ എന്ന് പറയുമ്പോഴത്തേക്കും കൂടുതലായിട്ട് ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടൊന്നുമില്ല. പക്ഷേ എന്നാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ നമ്മളെ തന്നെ ഒരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു സമൂഹത്തിൽ നമ്മൾ എങ്ങനെ അതിൽ നിന്ന് ഡൂസ് ആൻഡ് ഡോൺസ് ഏതൊക്കെയാണ് എന്ന് മനസ്സിലാക്കി പെരുമാറുക എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. ഇതിനകത്ത് പലരും പല രൂപത്തിലും പല രീതിയിലും നമുക്ക് ചെയ്യുന്നുണ്ട്. എഡ്യൂക്കേഷണലായിട്ട് നമുക്ക് ചെയ്യുന്നുണ്ട്, തൈകൾ നട്ടുകൊണ്ട് ചെയ്യുന്നുണ്ട്, ആർട്സ് ആൻഡ് സോഷ്യലായിട്ട് നമുക്ക് ഇതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇതിനേക്കാൾ ഏറ്റവും പ്രധാനമായിട്ട് ഒരു നാല് ബേസിക് ഏരിയയിലാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യണമെന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ നമുക്ക് ഇന്ന് ക്ലൈമറ്റ് കണ്ടീഷൻസ് എങ്ങനെയാണ് നമുക്കിത് കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്? ഇപ്പോൾ നമ്മുടെ ക്ലൈമറ്റ്സ് എല്ലാം നമ്മൾ ഉദ്ദേശിച്ച രൂപത്തിലല്ല പോകുന്നത്. അതിനെല്ലാത്തിനും ഓരോ കാരണങ്ങളുണ്ട്. പല രൂപത്തിലുള്ള ക്ലൈമറ്റ് ചേഞ്ച് തന്നെ വന്നിട്ടുണ്ട്. അതിൽ ഡീഫോറസ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഫോറസ്റ്റ് തന്നെ മാറി, അത് ആൾക്കാർ മണ്ണിട്ട് നികത്തി, അതിൽ നിന്ന് മാറി, അതിൽ തണ്ണീർത്തടങ്ങളെല്ലാം മാറി, അതുപോലെ തന്നെ നെൽവയലുകളെല്ലാം മാറി, ഇതൊരു രൂപത്തിലേക്ക് നമുക്ക് പോയിട്ടുണ്ട്. എൻവയൺമെൻറ്റിനെ ശരിക്കും പറഞ്ഞാൽ ആരും ഒട്ടും ഇൻട്രസ്റ്റ് കാണിക്കാറില്ല. തോന്നുന്നിടത്ത് തുപ്പുക, തോന്നുന്നിടത്ത് സാധനങ്ങൾ വലിച്ചെറിയുക, ഇതെല്ലാം ഒരു നമ്മൾ കറക്റ്റ് മെഷേഴ്സ് ആക്കേണ്ട രീതി തന്നെയാണ്.
ബ്യൂട്ടിമാർക്ക് ആലത്തൂർ ഷോപ്പ് ഡയറക്ടർ ജോബി ജെ പലയൂർ അധ്യക്ഷനായി. ഷോറൂം മാനേജർ വൈശാഖ് ആശംസ പ്രസംഗം നടത്തി. UTV news, Palakkad.